നിങ്ങൾ ബോഡി ഷെയിം ചെയ്യാതിരിക്കും കുട്ടീനെ.
ആ വല്ലാതെ ചെയ്യുന്നുണ്ട് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും ഓഫീസിൽ ചെയ്യുന്ന സൈറ്റിൽ ചെയ്യുന്നു.
ഇവരെ എന്തിനാണ് ഷെയിം ചെയ്യുന്നത്?
അല്ല, ഞാൻ അങ്ങോട്ട് ചെയ്യുന്നല്ല, ഞങ്ങളെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല പെൺകുട്ടിയുടെ ഉള്ളൂ.
പിന്നെ
കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് പൂരനഗരിയിൽ നിന്ന് കടന്നുപോയി കേരളക്കരയുടെ മുഴുവൻ രാജനഗരികളും ഒരുപാട് തവണ കീഴടക്കി കടന്നു പോന്നവർ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലം കേരളത്തിന്റെ അഖില കേരള വടംവലി മത്സരങ്ങളുടെ വേദികളിലെ കനക കിരീടങ്ങൾ ഒന്നും ഒന്നും ഒഴിയാതെ സ്വന്തം മണ്ണിലേക്ക് കൊണ്ടുപോയ കളിക്കൂട്ടുകാർ yuvatharapound വരന്തരപ്പള്ളി തൃശ്ശിവപേരൂരിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്. കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തെളിച്ചവിടെ ഒരു മൈതാനമുണ്ടാക്കി പൂരപ്പെരുമഴയുടെ നാദപ്പെരുക്കത്തിന് വേദി സമ്മാനിച്ച ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ നിന്ന് ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ശക്തിയിൽ ബുദ്ധി ചാലിച്ചെടുത്ത് എതിർചേരിയിലേക്കൊന്ന് കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നു വന്ന വരന്തരപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ yuvatharapound ഒരു പുറത്തെന്നാൽ മറുവശത്ത് എതിരാളികളുടെ വെല്ലുവിളികളെ മറികടക്കാൻ ആയുധങ്ങൾ കരുതി വെച്ച് കമ്പവലിയുടെ കളിക്കളങ്ങളിൽ എതിർ സൈന്യത്തിന്റെ ആയുധബലം അത് തികയാതെ വരുമെന്ന മുന്നറിയിപ്പുമായി എതിരാളിക്കൊത്തൊരു പോരാളിയെ പോലെ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർക്ക് പേര് sulthan boys, സുൽത്താൻ ബത്തേരി. വയനാടിന്റെ പടയാളി കൂട്ടങ്ങൾ കുറുവ പടയെയും കുറിച്ചി പടയെയും ഒളിപ്പോരിന്റെ രാജതന്ത്രങ്ങൾ മെനഞ്ഞ് വൈദേശിക ആക്രമണത്തിനെതിരെ വിരിമാറ് കാണിച്ച വീരപഴശ്ശി തമ്പുരാന്റെയും തലക്കൽ ചന്തുവിന്റെയും ടിപ്പു സുൽത്താന്റെയുമെല്ലാം കുതിരക്കുളമ്പടിയുടെ നാദപ്പെരുക്കങ്ങൾ പതിഞ്ഞ അതേ വയലും നാടും കൂട്ടിക്കെട്ടിയ വയനാട്ടിൽ നിന്ന് എറണാകുളത്തിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയവർ കൈയടിച്ച പ്രിയമുള്ളവരെ, രണ്ടു കൂട്ടരും ഒന്നിനൊന്ന് മെച്ചമായി തന്നെ ഈ ഒരു കയറിൽ പിടിമുറുക്കി അവസാന വിജയ വരയിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കാടും കാട്ടാറും കടന്നങ്ങ് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ അങ്ങനെ കൂറ്റൻ തടിവലിക്കുന്ന കാട്ടുകൊമ്പന്മാരെ വരെ വേട്ടയാടി പിടിക്കാൻ കഴിവുള്ള വേട്ടക്കാരെ പോലെ എതിർകോട്ടയിലേക്ക് ഇരട്ടക്കുഴൽ ചൂണ്ടി കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ഇത് കാരണമുനയുള്ള കണങ്കാലിന്റെ കരുത്തുമായി കൈത്തണ്ടയിലേക്ക് പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി പുറത്തെ ഉരഞ്ഞു പൊട്ടിയ തയമ്പിന്റെ പിൻബലത്താൽ പിടിമുറുക്കിയവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നാട്ടുകൂട്ടത്തിന്റെയും നാട്ടരങ്ങിന്റെയും നടുവിൽ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഒരു പോരാട്ടം അത് ജയിച്ചേ മടങ്ങൂ എന്ന ബോധ്യത്താൽ ബോധത്താൽ പടക്കളത്തിലേക്ക് കടന്നെത്തിയവർ വയനാടിന്റെ സുൽത്താക്കന്മാരോ വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങളോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ചാൽ കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടി വലിയൊരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് പത്തടിയുടെ വിജയപഥമത് പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്താൽ പിടിമുറുക്കാൻ ഉറച്ച് സുൽത്താൻ ബോയ്സ് കളിക്കളത്തിലേക്കങ്ങ് നടന്ന് കയറി പോകുന്നു. ഇത് കേരളക്കര കാത്തിരിക്കുന്ന പോരാട്ടം. ആരിവിടെ വാഴണം, ആരിവിടെ വീഴണം? പരാജയപ്പെടാൻ മനസ്സില്ലാത്തവർ ആദ്യ അട്ടിമറിയുടെ തീരത്തേക്ക്. Sultan boys, Sultan Bathery, Wayanad.